അടുത്തിടെ shweta menon നൽകിയൊരു അഭിമുഖത്തിൽ mohanlal നെയും മമ്മൂട്ടിയെയും കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. സിനിമയ്ക്കകത്തും പുറത്തും എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് shweta menon. മലയാളത്തിന് പുറമെ അന്യഭാഷാ ചിത്രങ്ങളിലും സജീവമാണ് താരം. ഇപ്പോൾ അവതാരകയായും റിയാലിറ്റി ഷോയിൽ ജഡ്ജായും വളരെ തിരക്കിലാണ് shweta menon. ഇപ്പോഴത്തെ ആദ്യ വിവാഹത്തിന്റെ ഡിവോഴ്സിന് ശേഷമുണ്ടായ രസകരമായ ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ശ്വേത. ഡിവോഴ്സ് കഴിഞ്ഞ ഉടനെ ഒരു ഷോയ്ക്ക് പോകാനുണ്ടായിരുന്നു എന്നും ആ സമയത്ത് mohanlal ഉം മുകേഷും ചേർന്ന് തനിക്ക് അടുത്ത വിവാഹത്തിനുള്ള ആലോചനകൾ നോക്കിയിരുന്നു എന്നുമാണ് shweta menon പറഞ്ഞിരിക്കുന്നത്. എന്റെ റിലേഷൻ പൊട്ടി ഡിവോഴ്സ് ചെയ്തിട്ടാണ് ഞാൻ യു എസ് ഷോയ്ക്ക് പോകുന്നത്. കുറെ വലിയ താരങ്ങളുണ്ട്. ലാലേട്ടനും മുകേഷ് ഏട്ടനും നമുക്കിവളെ കല്യാണം കഴിപ്പിക്കാമെന്ന് പറഞ്ഞു. വിജയേട്ടന്റെ ഷോയ്ക്കാണ് പോകുന്നത്. മൂപ്പരുടെ നെഫ്യൂ ഡോക്ടറാണ്. പെണ്ണ് കാണാൻ ചടങ്ങെല്ലാം നടന്നു. ആള് വരുന്നു, കാണുന്നു. മുകേഷ് ഏട്ടനും ലാലേട്ടനും നിൽക്കുന്നുണ്ട്. എന്താണിതെന്ന് തോന്നി. ഡിവോഴ്സ് ഒപ്പുവെച്ച് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ കരയാൻ തുടങ്ങി. ഞാൻ യു എസിലൊന്നും നിൽക്കില്ല, നാട്ടിൽ അച്ഛനും അമ്മയുടെയും അടുത്തേ നിൽക്കൂ എന്ന് പറഞ്ഞു. മമ്മൂക്ക കാരണവരെ പോലെയാണ്, തറവാടി കാരണവർ. ലാലേട്ടൻ ജഗപുക. ഞാൻ ലാലേട്ടനൊപ്പം സിനിമയോ ഷോയോ ചെയ്യുമ്പോൾ ഷോപ്പിങ്ങിന് പോകണമെങ്കിൽ ലാലേട്ടനോട് പറയും. രണ്ട് മണിക്കൂർ ലേറ്റാകും എന്ന് പറയുമ്പോൾ അദ്ദേഹം നമുക്ക് വേണ്ടി കവറപ്പ് ചെയ്യും. ഷൂട്ടിങ്ങിന് സമയത്ത് ഫ്രണ്ട്സിന്റെ കൂടെ പോകാനുണ്ടെങ്കിൽ ഈ സീൻ എങ്ങനെയെങ്കിലും തീർത്തു തരാമോ എന്ന് ലാലേട്ടനോട് ചോദിക്കും. ലണ്ടനിൽ ആകാശഗോപുരം ഷൂട്ട് ചെയ്യുമ്പോൾ മൂപ്പർ എനിക്ക് വേണ്ടി എത്ര കവറപ്പ് ചെയ്തിട്ടുണ്ടെന്നറിയാമോ? നമുക്ക് ശ്വേതയുടെ സീൻ ചെയ്താലോ, എന്തിനാണ് ആ കുട്ടി നിൽക്കുന്നത്, പോട്ടെ എന്ന് പറയും. മമ്മൂക്കയുടെ അടുത്ത് അങ്ങനെയല്ല, കുട്ടിത്തമുണ്ട്, പക്ഷേ അത് സീസണലാണ് എന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ shweta menon പറഞ്ഞിരിക്കുന്നത്. ഇത് വലിയ രീതിയിൽ വാർത്താ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ശ്രദ്ധ നേടുകയും ചെയ്തു കഴിഞ്ഞു സോഷ്യൽ മീഡിയയിൽ.